ആ ഹാമറുകൊണ്ട് അതിൻ്റെ തുഞ്ചത്ത് തട്ടിയാൽ പോലും പൊട്ടുന്നില്ല കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ സ്നേഹിതന്മാരെ, NH66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് നമ്മുടെ ഹൈലൈറ്റ് മാളും കഴിഞ്ഞിട്ട് മേത്തോട്ടായം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് തൊണ്ടയാട് എത്തുന്നതിൻ്റെ സെൻറ്ററായിട്ടുള്ള ഒരു ഭാഗത്താണുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മളെ താഴത്തുകൂടി പോണ ഹൈവേ നോക്കിക്കള്, ആറുവരിപ്പാതൻ്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് പെയിൻറ്റിങ് വരെ കഴിഞ്ഞ് സെറ്റപ്പ് ആക്കിട്ടോ. എടാ KMC പൊളിച്ചടക്കിക്കൊണ്ട് പണി തീർത്തുകൊണ്ടിരിക്കുകയാണ് കോഴിക്കോട് ഏരിയയിൽ. അപ്പോൾ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ഒരു വർക്കുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. അത് കാണിക്കുക മാത്രമല്ല, RE ബ്ലോക്കിൻ്റെ വർക്ക് കണ്ടോ. ഈ ബ്ലോക്കിൻ്റെ വർക്ക് നമ്മൾ പണ്ട് പറഞ്ഞിരുന്നു, പക്ഷെ എന്നാലും കുറേ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്നുകൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അത് നമ്മുടെ ഈ സർവീസ് റോഡുണ്ടല്ലോ, നല്ല പൊങ്ങിട്ടാട്ടോ. എന്തായാലും നമ്മളെ ഈ നാട്ടിലുള്ള ഓരോ ഭാഗത്തുള്ള ജനങ്ങൾക്കും കയറ്റിറക്കങ്ങളൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. അതിനൊന്നൊരു കുറവില്ല. ഈ ഏരിയയിൽ പണ്ട് ഇതിലും ഒരു 2-3 മീറ്റർ 3 മീറ്ററോളം താഴ്ചയിലായിരുന്നു പണ്ടത്തെ ബൈപ്പാസ്. ഇപ്പം ഇതിലെ ഇവിടെ ഒരുപാട് പൊങ്ങിയിട്ടാട്ടോ സർവീസ് റോഡ് പോകുന്നത്. എന്താ വെച്ചാൽ ഇവിടെ തൊട്ടടുത്ത് വീടുകളും ഒക്കെ ഉള്ളത് കൊണ്ട് ഇവിടെ ഒരു വലിയൊരു വാളിൻ്റെ ആവശ്യമുണ്ട്. പക്ഷെ അത് ഒഴിവാക്കാനും അങ്ങനെ കൂടിയായിട്ട് ഈ സർവീസ് റോഡ് നല്ല പൊക്കുന്നുണ്ടല്ലോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള സർവീസ് റോഡ് അത്ര പൊങ്ങിച്ചില്ല, ഈ ഭാഗത്ത് നല്ല പൊങ്ങിച്ചുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ KMC മാർച്ചിലേക്ക് ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാട്ടോ. നമ്മുടെ ആറുവരിപ്പാത കോഴിക്കോട് ബൈപ്പാസ്, വെങ്ങളം മുതൽ രാമനാട്ടുകര വരെയുള്ള ബൈപ്പാസ് അടിപൊളിയായിട്ട് തീർത്തുകൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡ് പഴയ റോഡിന് ആനുപാതികമായിട്ടാട്ടോ സർവീസ് റോഡ് പോവുക. അപ്പോൾ പക്ഷേ ഇത് ഈ പഴയ റോഡിലും ഒരുപാട് പൊങ്ങിച്ച ഈ സൈഡ് ഉള്ളത് കൊണ്ട് ഈ സർവീസ് റോഡ് പോലെ പഴയ റോഡിനേക്കാളും കുറച്ചുകൂടി പൊക്കിട്ടോ. അതുകൊണ്ട് എന്തായി, നമ്മളെ നാട്ടിലുള്ള ജനങ്ങൾ സഞ്ചരിക്കുമ്പോൾ നല്ല കയറ്റം കയറി ഇറങ്ങി അങ്ങനെ പോകണം കേട്ടോ. ആറുവരിപ്പാതൻ്റെ മുകളിൽ കൂടിയ വാഹനങ്ങൾ ഉഷാറായിട്ട് അങ്ങോട്ട് പോകും. കയറ്റിറക്കങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം. ഇപ്പം ഏകദേശം ഹൈറ്റ് റെഡിയായി തോന്നണം ആ നല്ല താഴ്ചയിൽ RE block load ഇറക്കിക്കൊണ്ട് കേട്ടോ.
ഇത് 38 കിലോ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കാൻ പാടാണ്. ഇത് 38 കിലോ വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ ഓരോ ബ്ലോക്കുകളും. ഇത് പ്രത്യേകിച്ച് ഞാൻ RE ബ്ലോക്കിനെ ഞാൻ ഫേസ്ബുക്കിൽ ഇതിലൊക്കെ ഒരുപാട് കമൻറ്റുകൾ വാട്സപ്പിലൊക്കെ വരാറുണ്ട് കേട്ടോ. ഈ ബ്ലോക്ക് നമുക്ക് കിട്ടുക, നമ്മളെ വാള് പണിയാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇവരുണ്ടല്ലോ, ഇവർ ഈ കമ്പനിക്കായിട്ട് ഇവരായിട്ട് നിർമ്മിക്കുന്ന കേട്ടോ. ഇത് പുറത്തേക്കൊന്നും ഈ നിർമ്മിതി പോകുന്നില്ല. അപ്പോൾ ഇവർ ഐക്കരപ്പടി എന്ന് പറഞ്ഞ കൊണ്ടോട്ടി ഭാഗത്തുള്ള ഐക്കരപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇത് നിർമ്മിക്കുന്നത്, ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇവർ ക്യാമ്പ്സിൻ്റെ യൂണിറ്റ് അവിടെ ഉണ്ട്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ച പറഞ്ഞത് ഇത് റോഡ് നിർമ്മാണത്തിന് മാത്രം പോകുന്ന സാധനം കേട്ടോ. പിന്നെ ഇതിൻ്റെ വർക്ക് ഇത് കണ്ടങ്ങൾ മെറ്റല് ഒരു രണ്ടടി വീതിയിൽ കെട്ടിനു ശേഷം ഇവർ മെറ്റലിടും. അതെന്തിനാന്ന് വെച്ചാൽ വെള്ളം മണ്ണൊലിപ്പ് തടയാൻ വേണ്ടിയിട്ടാട്ടോ. അതായത് ഇതിലും വെള്ളം അഥവാ ഇറങ്ങുകയാണെങ്കിൽ വെള്ളം അടിയിൽ കൂടി ഇറങ്ങുമ്പോൾ ഈ ഗ്യാപ്പ് കൂടി, ഞാൻ പുറം ഭാഗത്ത് പോയിട്ട് ഇതിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പ് കൂടിയ മണ്ണ് ഒലിച്ച് ഇറങ്ങാക്കാൻ വേണ്ടി, മണ്ണിനെ തടയാൻ വേണ്ടിയിട്ടാണ് ഈ മെറ്റലിടുന്നത്. ആ വെള്ളം നല്ല ഫിൽറ്ററായിട്ട് അങ്ങോട്ട് മറ്റേ റോഡൊക്കെ നാശാവും. പിന്നെ മണ്ണ് ഒലിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ റോഡ് പ്രശ്നമില്ല. പക്ഷേ ഈ റോഡിനൊന്നും മണ്ണ് ഒലിക്കൂല കേട്ടോ. അത് ഓരോ ലെയറും ഇങ്ങനെ ടൈറ്റാക്കി ടൈറ്റാക്കി ടൈറ്റാക്കിയിട്ടാണ് ഇവർ പോകുന്നത്. ഇതെത്ര നല്ല എജ്ജാതി ടൈറ്റ് അറിയതൊക്കെ. അതുകൂടാതെ ഈ RE ബ്ലോക്കിൻ്റെ സ്ട്രെങ്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ നെറ്റ് കേട്ടോ. ഈ നെറ്റ് ഓരോ ലെയറിൽ കേട്ടോ. അവിടെ കണ്ടങ്ങൾ ഓരോ ലെയറിൽ ഈ നെറ്റ് ഇങ്ങനെ ഇങ്ങനെ വിരിച്ച് വിരിച്ച് ഇങ്ങനെ പോകും. ഇതിപ്പോൾ ഒരു ലെയർ ഒരു 5 മീറ്റർ 5 മീറ്ററോളം ഇങ്ങനെ നീട്ടത്തിൽ ഇങ്ങോട്ട് ഇടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ ഇതാ ഇതിപ്പോൾ ചെറുതാണ് ഇട്ടത്. ഇതാ ഇവിടെ ഈ ലെയറിൽ ഇതാ ഇതൊക്കെ മടക്കി ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള കേട്ടോ. ഇതുവരെ നിർത്തി വെക്കും. പിന്നെ ആ നെറ്റും ഈ RE ബ്ലോക്കിൻ്റെ ഒരു ഗാഡി അത് ഞാൻ കാണിച്ചു തരാം. ഈ നെറ്റ് അതിലേക്ക് അങ്ങനെ ഇറങ്ങി നിൽക്കും കേട്ടോ. ഈ അടുത്ത ബ്ലോക്ക് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ അതിൻ്റെ ബ്ലോക്ക് വെക്കുന്ന സമയത്ത് അത് അതിലേക്ക് ഇറങ്ങി നിൽക്കും. അതിനൊരു ഗാഡിയുണ്ട്. ആ ഗാഡി ഏകദേശം ഒരു 3/4 ഇഞ്ച് കനം വരുന്നുണ്ട്. അതിൻ്റെ മുകളിൽ കണ്ടോ നിങ്ങള്? കണ്ടോ ഈ ഗാഡി ഉണ്ടില്ലേ? ഈ ഗാഡി കറക്റ്റ് ഇതാ ഈ ഗ്യാപ്പിലായിട്ട് ഇങ്ങനെ ആ നെറ്റ് വെച്ചതിന് ശേഷം അതിലങ്ങോട്ട് അമരുമ്പോൾ ആ നെറ്റ് അവിടെ ബെൻഡായി. അപ്പോൾ ആ നെറ്റിന് നല്ലൊരു പിടുത്തായി അത്. അപ്പം അതാണ് അതിൻ്റെ പിടുത്തട്ടോ. പിന്നെ ആ ബ്ലോക്ക് അങ്ങോട്ട് തള്ളണമെങ്കിൽ ഈ നെറ്റടക്കം അങ്ങോട്ട് പോകണം, മനസ്സിലായില്ലേ? അപ്പോൾ ആ നെറ്റടക്കം ഒരിക്കലും പോകില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ 5 മീറ്റർ ഇങ്ങനെ ടൈറ്റായി കിടക്കില്ലേ നെറ്റ്. അപ്പോൾ ഇത് കാണുമ്പോൾ വേറൊരു പിടുത്തമില്ല കേട്ടോ.
ഇതത് കൂടാതെ ഇവർ ഓരോ ലെയറും ഇങ്ങനെ ടൈറ്റ് ആക്കണത് ഇതാ ഈ മെഷീൻ റോളർ ഉണ്ടല്ലോ, ഇതിൻ്റെ സൈഡിൽ കൂടി അതാ പോണ സൈഡിൽ കൂടി കണ്ടാ. അപ്പോഴൊന്നും തള്ളാത്ത ലൂസ് മണ്ണുള്ളപ്പോൾ പോലും തള്ളാത്ത ഈ സാധനം പിന്നെ ഇത് മൊത്തത്തിൽ ടൈറ്റാക്കി ഇതിൻ്റെ മുകളിലൊരു ബെൽറ്റ് വരുന്നുണ്ട് ലാസ്റ്റ്. അത് ചെയ്ത് പിന്നെ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തള്ളാനല്ലേ. അതുകൂടാതെ വേറൊരു സ്ട്രെങ്ത് കൂടി ഇതിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ക്രാഷ് ബാരിയർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1.5 മീറ്ററോളം ക്രാഷ് ബാരിയറിൻ്റെ വെക്കണ സമയത്ത് കമ്പി ഉണ്ടാകുക. പിന്നെ 1.5 മീറ്ററോളം ഇങ്ങോട്ടേക്ക് ഇവർ കോൺക്രീറ്റ് ചെയ്യും, ഒരു 10 ഇഞ്ച് കനത്തിലുള്ള കോൺക്രീറ്റ്. ഇത് കാണുമ്പോൾ ഓരോ ബ്ലോക്ക് ഇങ്ങനെ വെറുതെ ഇങ്ങനെ അട്ടിച്ചു പോവുക, ഒരു കുമാരം പോലും വെക്കാതെ വെറുതെ ഇങ്ങനെ അട്ടിച്ചു പോണ സാധനം കാണുമ്പോൾ ഒരു പേടിയാണ്. പക്ഷേ ഇതിൻ്റെ മുകളിൽ ഇപ്പം എല്ലാ സ്ഥലത്തും പണി കഴിഞ്ഞാൽ അതാണ്ടാ ക്രാഷ് ബാരിയർ വെച്ചിട്ടുണ്ടെങ്കിൽ ക്രാഷ് ബാരിയർ വെച്ച് അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്ക് 1.5 മീറ്ററോളം നീളത്തിൽ കോൺക്രീറ്റും ചെയ്യും. പിന്നെ ആ ക്രാഷ് ബാരിയറിൻ്റെ മുകളിലാണ് പിന്നെ ഈ ടാറിങ് എല്ലാം വരുന്നത്. ഇതുകൊണ്ടാണ് ഇവിടെ ഈ പ്രശ്നം വന്നത്. ഇവിടെ ഈ ഹൈറ്റ് കൂടിയതുകൊണ്ട്, ഹൈറ്റ് ഇങ്ങനെ കൂടിയതുകൊണ്ടാണ് ഇവിടെ സർവീസ് റോഡ് ഇങ്ങനെ പൊങ്ങാൻ കാരണം കേട്ടോ. എന്താല്ലേ നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയൊക്കെയുള്ള കാഴ്ച, ഹൈലൈറ്റ് മാളിൻ്റെ അല്ല ഹൈലൈറ്റ് ബിൽഡിങ് വല്ലാത്തൊരു ബിൽഡിങ്, അതിൻ്റെ ചോട്ട് പോയിന്റ് അതിശയം കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ പക്ഷെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊന്നും ഇതൊരു വിഷയമല്ല. കാണുമ്പോൾ അതിനെക്കാട്ടും വലിയ വലിയ ബിൽഡിങ്ങുകൾ മറ്റവർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തി വെച്ചു. നമുക്കവർ കട്ട് ചെയ്യുന്ന നോക്കാം. ഡബിളായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അതിൻ്റെ മുകളിൽ കൂടി ഒരു ലെയർ കൂടി അങ്ങോട്ട് ആക്കി. ഓക്കെ, സർവീസ് റോഡ് എത്ര വരുന്നുണ്ട് ആ വീതിയിൽ അവർ ആ നെറ്റ് വിരിക്കട്ടോ. അതാണ് ഇതിൻ്റെ സ്ട്രെങ്ത്. അടിപൊളി അടിപൊളി വർക്കാട്ടോ. കാണുമ്പോൾ ഒരു പേടിയാണ്, ഓരോ കട്ട അങ്ങനെ വെറുതെ അട്ടി വെച്ച് പോകുക. അവന് പണിയെടുക്കുന്നത് കാണിച്ചു തരാം. ആ ഫസ്റ്റ് അടിയിലെ ഫൗണ്ടേഷൻ അവർ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ തൂക്കണ പരിപാടി ഇല്ല കേട്ടോ. ഇതിൻ്റെ മുകളിൽ പ്രസ് ചെയ്ത് അങ്ങോട്ട് വെക്കുക, അതന്നെ പരിപാടി. പിന്നെ ആ നൂല് കെട്ടിയിട്ട് അതിന് ലെവലാക്കി അങ്ങനെ വെച്ച് പോവുക. നൂല് ലെവൽ ചെയ്യും കേട്ടോ. തൂക്കൊണ്ടൊന്നും ഇവിടെ കാണാനില്ല. ചെറിയൊരു സ്ലോപ്പ് ഉണ്ടാവും, ചെറിയൊരു ചെരിവുണ്ടാവും കേട്ടോ കെട്ടിന്. ഇതുപോലെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടുത്തേക്ക് അടുപ്പിച്ച് വെക്കുകയാണ്. എന്തായാലും നൂല് കെട്ടുന്നതും നോക്കി നിൽക്കാം നമുക്ക്, എന്തായാലും നോക്കാം. ആ നൂല് കെട്ടി അല്ല, ആ കട്ട വെക്കുന്ന കണ്ടില്ലേ? ആ കട്ട നേരത്തെ വെച്ചപ്പോൾ അവർ തൂക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരു ലെവലില് ഈ അടിയിലുള്ള ഈ ഗാഡി, അതായത് മുക്കാൽ ഇഞ്ച്, ഒരു ഇഞ്ചിൻ്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ അല്ലേ? അത് ഇല്ല, മുക്കാൽ ഇഞ്ചുള്ളൂ. അത് അതിനുള്ളിൽ ഇറങ്ങി നിൽക്കുമ്പോൾ അത് കറക്റ്റ് ആയിരിക്കും. അതന്നെ അതിൻ്റെ കണക്ക്. ആ ഹോൾസിലേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ ആ ഹാമർ കൊണ്ട് അതിൻ്റെ തുഞ്ചത്ത് തട്ടിയാൽ പോലും പൊട്ടുന്നില്ല കേട്ടോ, ഇല്ല കേട്ടോ. കണ്ടോ, സംഭവം ഒരു സിമന്റ് മാത്രമല്ല എന്നുള്ളത്, അതിലെന്തോ ഒരു കെമിക്കലായിട്ട് ഉപയോഗിക്കുന്നുണ്ടാവും. അത് അത്ര ഉറപ്പ്. സാധാരണ ഇവിടുത്തെ ഹോളോ ബ്രിക്കൊക്കെ ഇങ്ങനെയൊക്കെ തട്ടിൻ്റെ ഒരു ഭാഗം ഹാമർ കൊണ്ട് തട്ടിയാലൊക്കെ പൊട്ടിപ്പോവും. ആ മൂലൊക്കെ എന്തോ ഒരു വിഷയമുണ്ടല്ലോ, ഓലെ നിർമ്മിതിയിൽ വരുന്ന പ്രശ്നമാണല്ലോ. വീഡിയോയിൽ വന്ന് വരാൻ അവർക്ക് ഓഫീസിൽ നിന്ന് പ്രശ്നമുണ്ടാവും, വീഡിയോ ഒക്കെ മറ്റുള്ളവരെ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പം അതുകൊണ്ട് എഞ്ചിനീയർമാരൊന്നും എൻ്റെ വീഡിയോയിൽ ചുരുക്കമാണ്. ഒരു മലയാളി എഞ്ചിനീയർ ഉണ്ടായിരുന്നു പണ്ട്. ഓ, ഇത് മറ്റേ ജാക്കിയാമർ മറ്റേ ജർക്ക ഇത് ടൈറ്റാക്കി പോണം, ഇവിടെ നിൽക്കുമ്പോൾ കുലുങ്ങുണ്ട് കേട്ടോ. എന്തായാലും സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ സർവീസ് റോഡ് RE ബ്ലോക്കിന്റെ വർക്കിന്റെ വിശേഷങ്ങൾ കേട്ടോ. ഇത് ഞാൻ പണ്ട് ചെയ്തിരുന്നു. പിന്നെ പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലോ ഇതിലൊക്കെ ഇങ്ങനെ അഭിപ്രായങ്ങൾ ഇങ്ങനെ വന്നിരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഞാൻ കറക്റ്റ് ചെയ്യാ, വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ട് കുറേ ആയിട്ട് ഈ വർക്ക് എടുക്കുന്ന സ്ഥലത്തിന് വരെ നോക്കി നിൽക്കുകയായിരുന്നു. ചില നേരം വർക്ക് ഞാൻ പോകുന്ന സമയത്ത് ഉണ്ടാവില്ല, അങ്ങനെ കൂടി നേരം വയ്യാട്ടോ. അപ്പോൾ നമ്മുടെ KMCൻ്റെ റോഡ് അടിപൊളിയായിട്ട് നമ്മുടെ കേരളത്തിലെ ഇത്രയും കൂടുതൽ ലോങ്ങിൽ ഇപ്പോൾ വാഹനത്തിന് വേണ്ടി തുറന്നു കൊടുത്ത വേറൊരു റീച്ചില്ല കേട്ടോ. അത് ഞാൻ ഉറപ്പ് പറഞ്ഞുതരാം. അത്രയ്ക്കും ഏരിയ ഇപ്പോൾ വാഹനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് ഒന്നാമത് വേറെ കാരണമുണ്ട്, കോഴിക്കോട് ടൗൺ ഏരിയ ആയതുകൊണ്ട് വാഹനങ്ങൾ തുറന്നു കൊടുക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത്രയും തിരക്കുള്ളൊരു ഏരിയ അല്ലേ, അതുകൊണ്ട് എല്ലാ ഏരിയയും പണി കഴിഞ്ഞിട്ട് ഇച്ചിരി ചുരുങ്ങിയ ചുരുങ്ങിയ ഓരോരോ ജംഗ്ഷൻ ഭാഗങ്ങൾ ഈ ഭാഗത്തേക്ക് കാര്യമായിട്ട് നമ്മുടെ ഹൈലൈറ്റ് മാളൊക്കെ കഴിഞ്ഞ് പന്തിരങ്കാവ് ഏരിയ കുറച്ച് വർക്ക് നടക്കാം, ഡിക്കാത്തിലോണ്ട് ഏരിയ കുറച്ച് വർക്ക് നടക്കാണ്ട്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് രാമനാട്ടുകര വരെ അറപ്പ പാലത്തിൻ്റെ വർക്ക്, ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞിട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ തൊണ്ടയാടും കഴിഞ്ഞ് അങ്ങനെ പോയിട്ട് ഓരോ ജംഗ്ഷന്, മലാപ്പറമ്പ് ജംഗ്ഷൻ, വേങ്ങേരിയിൽ ഓവർപാസ് ഒരു ഭാഗം തുറന്നു കൊടുത്തു, മറ്റേ ഭാഗം തുറന്നു കൊടുക്കാൻ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത വീഡിയോ നമ്മൾ അതിലെ ആ ഏരിയയിലുള്ള വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye. എടാ RE ബ്ലോക്കിൻ്റെ നിപ്പണ്ടില്ലാളെ ഒരു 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 പിടുത്തമില്ലാതെ കുമായില്ലാതെ വെറുതെ ഇങ്ങനെ അട്ടിച്ച് പോണ പിടുത്തം. പക്ഷേ ഇതേണ്ടാ ഈ നെറ്റാണ് അതിൻ്റെ കാര്യമായിട്ട് കണ്ടത്. ഇടയ്ക്ക് ഇതാ പുറത്തേക്കൊക്കെ നെറ്റ് ഇങ്ങനെ കാണണ്ടങ്ങള്. ആ ഒരു ഗാഡിയിലേക്ക് ഇറങ്ങി നിന്നാൽ നെറ്റ് അതിൽ സെറ്റായി. അതാട്ടോ പരിപാടി.